ഈ പരിപാടിയുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ അറിയിക്കുന്നു. എനിക്ക് തോന്നുന്നൊരു എത്ര വർഷം മുൻപ് ഞാൻ ഈ കലാലയത്തിൽ വന്നതായിട്ടുള്ള ഓർമ്മ എനിക്കുണ്ട്. പക്ഷെ അത് കോളേജ് യൂണിയനോ എന്തോ നടത്തിയ ഒരു പരിപാടിയിൽ ഇവിടെയാണോ അതോ NSS ആണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർത്തെടുക്കാനും പറ്റുന്നില്ല. ഇപ്പോൾ ഈ പ്രദേശങ്ങളൊക്കെ ഒരുപാടങ്ങ് മാറിപ്പോയി. പണ്ട് നമ്മൾ കാണുന്ന പോലത്തെ ഒരു അവസ്ഥയല്ല. അപ്പം കൃത്യമായിട്ട് എനിക്കത് ഓർത്തെടുക്കാനും പറ്റുന്നില്ല, ഇവിടെയാണോ അവിടെയാണോ എന്നുള്ളത്. അപ്പോൾ കേരളത്തിൽ ഇന്ന് കേരളത്തിലെ കലാലയങ്ങൾ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ഈ വിഭാഗത്തിൽപ്പെട്ട വിവിധങ്ങളായിട്ടുള്ള മനുഷ്യരെ അവരുടെ കലാലയങ്ങളിലേക്ക് വിളിക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് വലിയൊരു സാമൂഹ്യ മുന്നേറ്റത്തിൻ്റെയും കൂടെ ഭാഗമായിട്ട് സംഭവിച്ചു പോരുന്ന കാര്യങ്ങളായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ഇന്നിവിടെ മലയാള സമാജത്തിൻ്റെ ഇനോഗ്രേഷനും അതോടൊപ്പം തന്നെ Sanjeevanam അവാർഡ് വിതരണം, വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവുമാണ് നടക്കുന്നത്. അപ്പം അതിൻ്റെ ഉദ്ഘാടനം ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട രതീഷ് ചേട്ടനാണ് എന്നെ വിളിച്ച് പറയുന്നത്. ആ സമയത്ത് സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ എത്താം എന്നറിയിച്ചു. എനിക്ക് തോന്നുന്നു രതീഷ് സാറ് കൃത്യമായിട്ട് എവിടെ എപ്പോഴാണ് എത്തുന്നത്, കൃത്യസമയം എപ്പോഴാണ് വരുന്നത് എന്നതിനെപ്പറ്റി നിരന്തരം അത് ചോദിക്കുകയും രാവിലെ കൃത്യസമയത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ പിക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. കൃത്യസമയത്ത് നമുക്ക് പരിപാടി ആരംഭിക്കാനും കഴിഞ്ഞു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ സംസാരിക്കുന്നത് ഈ മലയാള സാഹിത്യത്തിലെ ലിംഗബോധങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോ സാമൂഹ്യ ഇടങ്ങളിലും ഓരോ സാമൂഹ്യ സ്ഥാപനങ്ങളിലും വളരെ മൂർത്തമായി നിലനിൽക്കുന്ന അതിൻ്റെ പല രീതിയിലുള്ള എന്താണ് പ്രതിഫലനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ഈ ലിംഗബോധം എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ജെൻഡർ ഈക്വാളിറ്റിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, ജെൻഡർ ജസ്റ്റിസിന് വേണ്ടി സംസാരിക്കുമ്പോൾ നിലനിൽക്കുന്ന ഓരോ സാമൂഹ്യ സ്ഥാപനങ്ങളിലും ഈ പറയുന്ന ലിംഗവൈവിധ്യത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ലിംഗസ്വത്വത്തിൻ്റെ പേരിലൊക്കെ തന്നെ നിരവധി മനുഷ്യർ ഒറ്റപ്പെടുത്തുകയും കളിയാക്കപ്പെടുകയും ഈ പറയുന്ന നിരന്തരമായ ശാരീരിക മാനസിക പീഡനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ലിംഗബോധത്തെപ്പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ആദ്യം ഈ ലിംഗസ്വത്വം എന്താണ് എന്നതിനെപ്പറ്റി നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മുടെ ഭാഷയെ സംബന്ധിച്ചിടത്തോളം, സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രയോഗങ്ങളും ദ്വന്ദ്വ സങ്കല്പങ്ങൾ അധിഷ്ഠിതമാണെന്നാണ് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഒരു വേദിയെ അഭിസംബോധന ചെയ്ത് നമ്മൾ സംസാരിക്കുമ്പോൾ സ്ത്രീ പുരുഷന്മാരെ മാത്രം ഒരുപക്ഷെ നമ്മൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനപ്പുറത്തേക്കുള്ള ലിംഗവൈവിധ്യങ്ങളെ നമ്മൾ മനഃപൂർവ്വമോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ അറിയാതെയോ ഒക്കെ തന്നെ നമ്മൾ മറന്നു പോകുന്ന അല്ലെങ്കിൽ വിസ്മരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ഒരവസ്ഥ സംജാതമാകുമ്പോൾ അവിടെ നിരന്തരം മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം ബൈനറിയെ മാത്രമാണ് നമ്മൾ ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുന്നുള്ളതാണ്. നമ്മുടെ ക്ലാസ് മുറികളിലാണെങ്കിലും അല്ലേ, നമ്മൾ ഇടപെടുന്ന ഓരോ മേഖലകളിലും നമ്മൾ അത്തരത്തിൽ മാത്രമാണ് നമ്മളുടെ വിഷയങ്ങളെ കാണുന്നത്. അതിനുള്ളിൽ മാത്രം നമ്മൾ പരിമിതപ്പെടുത്തുകയാണ് പല വിഷയങ്ങളെയും. ഇപ്പോൾ ഭാഷയിൽ എത്രത്തോളം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ, ഇപ്പോൾ എന്നെപ്പോലൊരു വ്യക്തി സംസാരിക്കുമ്പോൾ ഭാഷ കൊണ്ട് അങ്ങേയറ്റം മുറിവേറ്റപ്പെട്ട കുറേയധികം മനുഷ്യരാണ് നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം കൃത്യമായി അഭിസംബോധന ചെയ്യാൻ പദങ്ങളില്ലാതെ അങ്ങേയറ്റം മോശമായ പദപ്രയോഗങ്ങളിലൂടെ ഒരു വിഭാഗം മനുഷ്യരെ നമ്മൾ സമീപിക്കുമ്പോൾ അത് അത്തരം മനുഷ്യർക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകളെ പറ്റിയോ അത്തരം മനുഷ്യർ ആ ഇടങ്ങളിൽ നിന്ന് അതിജീവിച്ചു പോരുന്ന അവസ്ഥയെ പറ്റിയോ ഒന്നും നമ്മൾ സംസാരിക്കാറില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല അത് എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോഴും ജെൻഡർ എന്നുള്ളൊരു ആശയത്തെ കൃത്യമായിട്ടൊന്ന് എക്സ്പ്രസ് ചെയ്യാൻ പറഞ്ഞാൽ, ഒന്ന് ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാൽ എത്ര പേർക്കൊന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റും ജെൻഡർ എന്താണ്, അല്ലെങ്കിൽ ലിംഗബോധമോ ലിംഗസ്വത്വമോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ആ വാക്കിനെ എങ്ങനെയായിരിക്കാം ഒന്ന് ഡിഫൈൻ ചെയ്യുന്നത്? ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ ഭാഷാ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സിലബസിലടക്കം ലിംഗനീതി വിദ്യാഭ്യാസം ഒരു പ്രധാനപ്പെട്ട ഭാഗമായി തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഉത്തരാധുനിക പ്രവണത എന്നുള്ള രീതിയിൽ ഭാഷയിൽ കണ്ടുവരുന്ന ഇപ്പം ഫെമിനിസ്റ്റ് അല്ലെങ്കിൽ പെണ്ണെഴുത്ത് എന്നൊക്കെ പറയുന്ന ദളിത് എഴുത്തെന്നൊക്കെ പറയുന്ന വലിയൊരു എന്താണ് ഉത്തരാധുനിക പ്രവണതയുടെ ഭാഗമായിട്ട് ഭാഷയിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ സാഹിത്യത്തിൽ സംഭവിച്ചു പോരുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ നിൽക്കുന്ന ഒന്നാണ് ലിംഗനീതി വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഈ ലിംഗനീതി വിദ്യാഭ്യാസം എന്താണെന്ന് അറിയണമെങ്കിൽ ലിംഗനീതി എന്താണ് എന്ന് ആദ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അപ്പോൾ ജെൻഡർ എന്നുള്ള ആശയത്തെ ഇപ്പോഴും എത്ര പേർക്കാണ് കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എനിക്ക് തോന്നുന്നു 18 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞ കുട്ടികളായിരിക്കാം ഭൂരിഭാഗം പേരും. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജെൻഡർ എന്താണ് എന്നുള്ളതാണ് ചോദിച്ചാൽ നിങ്ങളത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യും? നമുക്കല്ലെങ്കിൽ അതൊന്ന് ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാൽ ആ വാക്കിനെ നമുക്ക് എങ്ങനെയാണൊന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റുക? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അധ്യാപകർക്കാണെങ്കിൽ പറയാം, അറിയുന്ന ഏതെങ്കിലും അധ്യാപകരുണ്ടെങ്കിൽ. ജെൻഡർ നിരന്തരം നമ്മൾ കേൾക്കുന്ന വാക്കാണ്. അതിൻ്റെ അർത്ഥം എന്താ, അല്ലെങ്കിൽ അതിൻ്റെ ഡെഫിനിഷൻ എന്താണ്?
അറിയാത്തത് കൊണ്ട് പറയാത്തതാണോ അതോ പറയണ്ടെന്ന് വിചാരിച്ച് പറയാത്തതാണോ? അറിയില്ലാത്തത് കൊണ്ടാണോ? എല്ലാവരും മലയാള ഭാഷാ വിദ്യാർത്ഥികളാണോ ഇരിക്കുന്ന എല്ലാവരും? അല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ഭാഷാ വിദ്യാർത്ഥികളാണ് എല്ലാവരും. എന്താ സെക്സ് എന്ന് പറഞ്ഞാൽ? ഇല്ല, നമ്മൾ തൊട്ടടുത്ത വീട്ടിലൊരു കുട്ടി ജനിക്കുന്ന സമയത്ത്
ബയോളജിക്കലായിട്ട് ഒരാളുടെ ശരീരഘടനേനെ പറയുമ്പോൾ സെക്സ് എന്ന് പറയും. മാനസികമായിട്ടും അതുപോലെ സ്വന്തമായിട്ട് തോന്നുന്ന ആ ഒരു
പേര് അർച്ചന, അർച്ചന, മലയാള വിദ്യാർത്ഥിയാണ്.
അർഹന. അർഹന.
ഇതെവിടെ നിന്നാണ് കിട്ടിയത്?
എവിടെയോ കേട്ടിട്ടുണ്ട് ക്ലാസ്സിൽ.
Thank you, thank you so much. ശരിയാണ് അർച്ചന പറഞ്ഞത്. നോക്കൂ, കുട്ടി ജനിക്കുന്ന സമയത്ത് ആദ്യം ചോദിക്കുന്ന ചോദ്യം കുട്ടി ആണാണോ പെണ്ണാണോ എന്നുള്ളതാണ്. കുട്ടി ആണാണെങ്കിൽ നമ്മൾ ആ കുട്ടിക്ക് തിരഞ്ഞെടുക്കുന്ന കളിപ്പാട്ടങ്ങളാവട്ടെ വസ്ത്രങ്ങളാവട്ടെ അതിനകത്തെല്ലാം നമ്മൾ അറിഞ്ഞോ അറിയാതോ ഒക്കെ ജെൻഡർ ഇമ്പോസ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ ലിംഗബോധം എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ പ്രതിഭാസമായിട്ട് മാത്രം നമ്മൾ പരിഗണിച്ചു പോരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഭാഷകളിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സാഹിത്യത്തിൽ എത്രയോ കാലങ്ങൾക്ക് മുൻപുണ്ടായിട്ടുള്ള എഴുത്തുകളെല്ലാം ഒരു തരം ആൺമേധാവിത്വ സ്വഭാവം വെച്ച് പുലർത്തുന്ന എഴുത്തുകളായിട്ട് മാത്രം അവശേഷിക്കുന്നെന്നുള്ളതാണ്. കാരണം പുരുഷനെന്ന് പറഞ്ഞാൽ എന്തൊക്കെ റോളുകളാണ് സമൂഹത്തിൽ ചെയ്യേണ്ടത്, സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ റോളുകളാണ് സമൂഹത്തിൽ ചെയ്യേണ്ടത്, അവരിടപെടുന്ന മേഖലകളാവട്ടെ, അവർ തൊഴിൽ മേഖലകളാവട്ടെ, അവരുടെ വിദ്യാഭ്യാസം നേടുന്നതിനുള്ള അവകാശമാവട്ടെ, അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങളിൽ കൃത്യമായി നമ്മൾ ജെൻഡർ കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും, നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുന്ന ഇടങ്ങളിൽ പോലും നമ്മൾ സ്ത്രീകളെയും പുരുഷന്മാരെയും പറ്റി സംസാരിക്കുമ്പോഴും എപ്പോഴും സ്ത്രീയെ പുരുഷനേക്കാൾ ഒരുപടി താഴെ മാത്രം വെച്ച് പരിഗണിച്ചു പോരുന്ന ഒരു എന്താണ് രീതി ഇന്നും നമ്മളതിനെതിരെ സംസാരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അത് അംഗീകരിക്കില്ല എന്നൊക്കെ പറയുമ്പോഴും ഇന്നും അത്തരത്തിലുള്ള ഒരു വ്യവസ്ഥിതി എവിടെയൊക്കെയോ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഒരു പക്ഷേ ഏറ്റവും മൂർത്തമായി അത് നമുക്ക് പ്രതിഫലിക്കുന്നത് നമ്മുടെ വീടുകളിലാണ് എന്നുള്ളതാണ്, നമ്മുടെ കുടുംബങ്ങളിലാണ് എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഒരു മാസം മുൻപ് ഒരു NSS higher secondary സ്കൂളിൽ ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി പോയി. സമദർശൻ എന്നാണ് ആ ക്ലാസ്സിൻ്റെ പേര്. അപ്പോൾ ആ സമദർശൻ എന്ന ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി, +2 പഠിക്കുന്ന ഒരു പെൺകുട്ടി എഴുന്നേറ്റെന്ന് പറഞ്ഞത്, എന്നിൽ ഏറ്റവും കൂടുതൽ സ്ത്രീവിരുദ്ധത അടിച്ചേൽപ്പിക്കുന്നതും ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എൻ്റെ എല്ലാ വിധത്തിലുള്ള സ്വാതന്ത്ര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്നതും എൻ്റെ അമ്മയാണ് എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അമ്മ ജീവിച്ചു വന്ന അല്ലെങ്കിൽ അമ്മ വളർന്നു വന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയും സാഹചര്യവും എന്താണ് എന്നത് വിലയിരുത്തിക്കൊണ്ട് പെൺകുട്ടികളാണെങ്കിൽ ആ രീതിയിൽ മാത്രമേ സമൂഹത്തിൽ ജീവിക്കാനും നിലനിൽക്കാനും കഴിയുള്ളൂ എന്നൊരു പൊതുബോധത്തിലേക്ക് ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളെ പോലും നമ്മൾ എന്താണ് നിർബന്ധപൂർവ്വം പിടിച്ച് ആ ലൈനിലേക്ക് ഇടാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികൾ ഒരുപക്ഷെ ഒരിക്കലും അംഗീകരിക്കുന്നൊരു കാര്യമല്ല. കാരണം ഈ പറയുന്ന തുല്യത എന്താണ് എന്നതിനെപ്പറ്റി കൃത്യമായി നിരീക്ഷിക്കാനും കാര്യങ്ങളെ ഉൾക്കൊള്ളാനും അതേ രീതിയിൽ പ്രവർത്തിക്കാനൊക്കെ സാധിക്കുന്ന കുട്ടികളായി ഇന്നത്തെ യുവതലമുറ മാറുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങേയറ്റമായ മാറ്റങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സാമൂഹ്യ ഇടങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നമ്മുടെ ഭാഷയിൽ ഉണ്ടായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള സൃഷ്ടികൾ പോലും, അത് സാഹിത്യ സൃഷ്ടികളടക്കമുള്ള കാര്യങ്ങൾ ആ രീതിയിലേക്ക് കൂടെ എന്താണ് ഉൾച്ചേർന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കിയിട്ടുള്ള പെണ്ണെഴുത്തുകളെന്ന് പറയുന്ന എല്ലാ വിധത്തിലുള്ള രചനകളും ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ അവരുടേതായ ഇടങ്ങളിൽ അനുഭവിച്ചിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയും കൃത്യമായിട്ട് പോർട്രേ ചെയ്യാൻ സാധിച്ചിട്ടുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ ആൺമേധാവിത്വമാണ് നിലനിൽക്കുന്നതെങ്കിൽ പോലും തങ്ങളുടെ വീടുകളിൽ അസ്തിത്വത്തിൻ്റെ പേരിൽ എന്തെല്ലാം അതിക്രമങ്ങളോ ക്രൂരതകളോ ഓരോ സ്ത്രീകളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി, അവരുടെ വസ്ത്രസ്വാതന്ത്ര്യത്തെ പറ്റിയാണെങ്കിലും ഇപ്പോൾ ഞാൻ ഈ പറയുന്ന നവോത്ഥാന പോരാട്ടങ്ങളൊക്കെ നടത്തിയ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ എങ്ങനെയാണ് സ്ത്രീകളെ സമൂഹത്തിൽ കണ്ടിരുന്നത് എന്നതിനെപ്പറ്റി, കുടുംബങ്ങളിൽ കണ്ടിരുന്നതിനെ പറ്റി, അവരുടെ ഒരു പദവിയെ എങ്ങനെയാണ് സമൂഹത്തിൽ നിലനിർത്തിയിരുന്നത് എന്നതിനെ പറ്റി നമുക്ക് കൃത്യമായ ധാരണയുണ്ട്. അതിന് സമാനമായ രീതിയിലുള്ള ഒരുപാട് എന്താണ് തെളിവുകൾ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. എന്ന് വെച്ചാൽ സാഹിത്യ സൃഷ്ടികളായിട്ടും അല്ലാതെയും ഒക്കെ നമുക്ക് അത്തരം വിഷയങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർ എഴുതിയിട്ടുള്ള ഓരോ എഴുത്തുകളും അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള അസമത്വങ്ങളടക്കമുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങളെ ആർജവത്തോടു കൂടി പുറം ലോകത്തേക്ക് കാണിക്കാൻ സാഹിത്യത്തെ കൃത്യമായി ഉപയോഗിച്ച് എത്രയോ സ്ത്രീ എഴുത്തുകാർ നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിലടക്കം സംഭവിച്ചിട്ടുള്ള വിഷയങ്ങളെ നമുക്ക് കൃത്യമായിട്ട് ഒരുപക്ഷെ അപഗ്രഥിക്കാനോ ഈ പറയുന്ന അവസ്ഥകളെ പറ്റി നമുക്കൊരു ധാരണയിലേക്ക് എത്താനോ ഒക്കെ നമുക്ക് സാധിച്ചിട്ടുള്ളത് അതുകൊണ്ട് മാത്രമാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നും അത്തരത്തിലുള്ള രചനകൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് നിരന്തരമായ പോരാട്ടങ്ങളുടെ കൂടെ ഫലമായിട്ടാണ്. എന്ന് വെച്ചാൽ എഴുത്തുകൾ എന്ന് പറയുന്നത് ഓരോ ആൾക്കാരുടെയും സമരമാണെന്നോ അല്ലെങ്കിൽ അവർക്ക് ഈ പറയുന്ന നിലനിൽക്കുന്ന വ്യവസ്ഥിതിയോട് പടപൊരുതാനുള്ള വാളായിട്ടോ ആയുധമായിട്ടോ ഒക്കെ പലപ്പോഴും എഴുത്തുകളെ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ നമുക്ക് ചുറ്റും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം സ്ത്രീകളുടെ രചനകളെന്ന് പറയുന്നത് എല്ലാ കാലവും ആ നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയോട് നിരന്തരം കലഹിക്കുകയും ആ സാമൂഹ്യ വ്യവസ്ഥിതി എന്ന് പറയുന്നത് എത്രത്തോളം സ്ത്രീകളെ അടക്കമുള്ള എല്ലാ വിഭാഗം ന്യൂനപക്ഷങ്ങളെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ തെളിവുകളാണ്. ഇപ്പോൾ ഈ സ്വത്വ രാഷ്ട്രീയത്തെപ്പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ സ്വത്വബോധത്തിൽ ഊന്നിക്കൊണ്ടുള്ള നിരവധിയായിട്ടുള്ള രചനകൾ നമ്മുടെ ഭാഷയിൽ ഉണ്ടായി വരുന്നൊരു കാലഘട്ടം കൂടിയാണിത്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന വലിയൊരു വിഭാഗം മനുഷ്യരുടെ പ്രശ്നങ്ങളെ വളരെ പതിയാണ് നമ്മുടെ ഭാഷയിലേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ അത്തരം വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന രചനകൾ ഉണ്ടാവാനോ ഒക്കെയുള്ളൊരു സാഹചര്യവും സാധ്യതയും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ വിഷയത്തെ കുറച്ചുകൂടി മനുഷ്യരിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ ഈ വിഭാഗം മനുഷ്യരനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെയോ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ കാര്യമായ രീതിയിലുള്ള അവഗണനകളും ഒറ്റപ്പെടുത്തലും ഒക്കെ ഈ മനുഷ്യർ അനുഭവിക്കുന്നതിനെ പറ്റി ഈ മനുഷ്യർക്ക് മാത്രമാണ് ധാരണയുള്ളത്. അപ്പോൾ ഈ ചെറുകഥകളിലൂടെയോ അല്ലെങ്കിൽ കവിതകളിലൂടെയോ ആത്മകഥകളിലൂടെയോ ഒക്കെ തന്നെ ഇന്ന് ട്രാൻസ്ജെൻഡർ മനുഷ്യർ അനുഭവിക്കുന്ന നിരവധിയായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ അവർ സാഹിത്യത്തിൻ്റെ കൂടെ ഒരു സ്വാധീനത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അത് നിരന്തരം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായിട്ട് മാറുന്നു. ഈ പറയുന്ന ലിംഗബോധമെന്ന് പറയുന്നത് ദ്വന്ദ്വ സങ്കല്പ അപ്പുറത്തേക്കുള്ള നിരവധിയായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളുണ്ട് എന്ന തിരിച്ചറിവിലേക്ക് ഒരു വലിയ സമൂഹം, ഇപ്പം അക്കാഡമിക് സമൂഹം അടക്കം ആ രീതിയിലേക്ക് മാറുന്നുണ്ട് എന്ന് പറയുന്നത് ഇത്തരം മേഖലകളിൽ നിരന്തരമായിട്ടുള്ള ഗവേഷണങ്ങൾ നടത്താൻ, അല്ലെങ്കിൽ അത്തരം മനുഷ്യരുടെ പ്രശ്നങ്ങളെ കൃത്യമായി മനസ്സിലാക്കി നമ്മുടെ കലാലയങ്ങളടക്കം കുടുംബങ്ങളടക്കം സാമൂഹ്യ സ്ഥാപനങ്ങളടക്കം ഏത് രീതിയിലാണ് അത്തരം മനുഷ്യരെ ചേർത്ത് നിർത്തേണ്ടത് എന്നതിൻ്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുന്നൊരവസരം നമുക്കുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ന് ഭാഷാ വിദ്യാർത്ഥികൾക്കടക്കം ലിംഗനീതി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ അക്കാഡമിക്സിൻ്റെ ഭാഗമായിട്ടുള്ളതും ഈ രീതിയിലുള്ള വിഷയങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവിധ പുസ്തകങ്ങൾ സർവകലാശാലകൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഭാഷയിലുണ്ടായിട്ടുള്ള അത്തരം എഴുത്തുകൾ ഈ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നിലനിൽപ്പിൻ്റെ പോരാട്ടത്തിൻ്റെ ഒക്കെ ഫലമായി നമുക്ക് അത് വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ, അല്ലെങ്കിൽ അത്തരം മനുഷ്യരോട് വിവേചനം കാണിക്കേണ്ടതല്ല എന്നൊരു സാമാന്യ ബോധത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും എത്താൻ സാധിക്കുന്ന ഇടപെടലുകളാണ് നിരന്തരമായി ഈ ഭാഷയിലൂടെ അല്ലെങ്കിൽ സാഹിത്യ സൃഷ്ടികളിലൂടെ സംഭവിച്ചത്. മലയാള ഭാഷയിൽ എനിക്ക് തോന്നുന്നു വളരെ വൈകിയാണ് ഇത്തരം വിഷയങ്ങൾ എത്തിയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റ് പല സാഹിത്യ മേഖലകളിൽ നോക്കിക്കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള എഴുത്തുകൾ ഇത്തരം വിഷയങ്ങളെ മുൻനിർത്തി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് പിന്നീട് നമ്മുടെ ഭാഷയിലേക്കടക്കം ഇത്തരം വിഷയങ്ങൾ രചനകളുടെയൊക്കെ ഭാഗമായിട്ട് വരുന്നത്. പക്ഷേ പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം ഈ പറയുന്ന സെക്സ് എന്ന് പറയുന്ന ആശയത്തെ, ജെൻഡർ എന്ന് പറയുന്ന ആശയത്തെ, അല്ലെങ്കിൽ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ആശയത്തെ, മൂന്നും വളരെ വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന മൂന്ന് മേഖലകളാണ്. ആ മൂന്ന് മേഖലകളുടെ വ്യത്യാസം എന്താണെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ ഈ വിഷയത്തിൽ എഴുത്ത് നടത്തിയിട്ടുള്ള വിവിധ സാഹിത്യകാരന്മാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അത്തരം സാഹിത്യ രചനകൾ വായിക്കുന്ന സമയത്ത് നമുക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ജെൻഡർ എന്നുള്ള ഒരു ആശയത്തെ കൃത്യമായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ, അതിൻ്റെ ഉൾപ്പിരിവുകളെ പറ്റി കൃത്യമായി പറഞ്ഞു പോകാൻ ഒരുപക്ഷെ പ്രബലരായിട്ടുള്ള പല സാഹിത്യകാരന്മാർക്കും കഴിഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ അവരുടെ പല രചനകളും നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിനെ ഒന്നായി തന്നെ കണ്ടുകൊണ്ട്, ഇത്തരം ആശയങ്ങളെ ഒന്നായി തന്നെ കണ്ടുകൊണ്ട് അതിനകത്തൊരു അവിയൽ പരുവമായിട്ട് വെച്ചുകൊണ്ട് തന്നെ അത് ആസ്വാദകന് മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിൻ്റെ കൃത്യമായ ആശയത്തെ നമുക്ക് മനസ്സിലാക്കി എടുക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. വലിയ രീതിയിലുള്ള ധാരണ പിശകുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള ചില അബദ്ധധാരണകളോ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. മറിച്ച് ക്യുവറായിട്ടുള്ള എഴുത്തുകാർ, ക്യുവർ എഴുത്തുകാർ എന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള അല്ലെങ്കിൽ LGBTIQ വിഭാഗത്തിൽപ്പെട്ട എഴുത്തുകാരുടെ രചനകൾ നിങ്ങൾ ഒരുപക്ഷെ വായിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ കൃത്യമായും ഈ പറയുന്ന മൂന്നോളം വ്യത്യസ്തതകളെ അതേ രീതിയിൽ തന്നെ അവതരിപ്പിച്ച് പോരുന്ന പലതരത്തിലുള്ള രചനകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ വിജയരാജ മല്ലികയെ പോലെയുള്ള മലയാള ഭാഷയിലെ ട്രാൻസ്ജെൻഡർ കവികളുടെ എഴുത്തുകളെന്ന് പറയുന്നത് അങ്ങേയറ്റം നമ്മൾ വായിക്കുന്ന സമയത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാകട്ടെ, കുടുംബങ്ങളിലാവട്ടെ, പൊതു ഇടങ്ങളിലാവട്ടെ നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെ അങ്ങേയറ്റം തീവ്രമായി തന്നെ ആവിഷ്കരിക്കാൻ അവരുടെ കവിതകൾക്ക് കഴിയുന്നുണ്ട് എന്ന് പറയുന്നത് ഭാഷയിൽ സംഭവിക്കുന്ന മറ്റൊരു എന്താണ് സവിശേഷമായിട്ടുള്ള സൃഷ്ടികളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന വിഭാഗത്തിൽ നിൽക്കുന്ന മനുഷ്യനെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ ഒരിക്കൽ പോലും ജീവിതത്തിലൂടെ കടന്നു പോകാത്ത, അല്ലെങ്കിൽ അവർ ഒരിക്കലെങ്കിലും ഭാവനയിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത വിഷയങ്ങളെ അതിൻ്റെ യാഥാർത്ഥ്യത്തോടു കൂടി തന്നെ അവതരിപ്പിക്കാൻ മല്ലികയെ പോലുള്ള അല്ലെങ്കിൽ ഈ രാജ്യത്തെ നിരവധിയായിട്ടുള്ള ക്യൂർ എഴുത്താളികൾക്ക് കഴിയുന്നുണ്ട് എന്ന് പറയുന്നത് നിരന്തരമായിട്ടുള്ള ഗവേഷണങ്ങളും ചർച്ചകളും അത്തരം രചനകളെ മുൻനിർത്തി നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നതിന് നിദാനമായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ന് സർവകലാശാല തലങ്ങളിലടക്കം ലിംഗപദവി രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലിംഗബോധവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ചർച്ചകളും ഗവേഷണങ്ങളും നടന്നു പോരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഇത്തരം മനുഷ്യരുടെ അവസ്ഥകളെ കുറച്ചുകൂടി ജനകീയമാക്കുന്നതിനോ അക്കാഡമിക് മേഖലകളിലൊക്കെ തന്നെ ഇതിൻ്റെ ഗൗരവം കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്നതിനൊക്കെയുള്ള സാഹചര്യമാണ് പലപ്പോഴും സൃഷ്ടിക്കുക എന്നെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇപ്പോൾ പാഠ്യപദ്ധതി അടക്കം ഭാഗമായിട്ടത് മാറുമ്പോൾ ഇപ്പോൾ പക്ഷേ ഭാഷ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ മലയാള ഭാഷയിൽ ഉപയോഗിച്ച് പോരുന്നൊരു വാക്ക് മൂന്നാം ലിംഗം എന്നാണ്. അപ്പോൾ ഭാഷയിൽ ഉണ്ടായ പരിമിതിയെ പറ്റി സംസാരിക്കാനാണത് പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ വ്യക്തികൾ മൂന്നാം ലിംഗക്കാരാണെങ്കിൽ പിന്നെ ആരാണ് ഒന്നാം ലിംഗക്കാരും രണ്ടാം ലിംഗക്കാരും?
പലപ്പോഴും സ്ത്രീകൾ തന്നെ അവരുടെ സംസാരത്തിൽ ഉപയോഗിച്ച് കാണുന്നൊരു വാക്കാണ് മൂന്നാം ലിംഗം എന്ന് പറയുന്നൊരു വാക്ക്. അപ്പോൾ സ്വയം ഞങ്ങൾ രണ്ടാം തരം പൗരത്വത്തിലേക്ക് ഒതുങ്ങിക്കോളാമെന്നും പുരുഷന്മാരാണ് സമൂഹത്തിലെ ഒന്നാം ലിംഗക്കാരാണെന്നും പലപ്പോഴും സ്ത്രീകൾ പോലും പറഞ്ഞു വെക്കുന്നൊരവസ്ഥ നമ്മുടെ മുന്നിലുണ്ട് എന്ന് പറയുന്നത് ഭാഷയുടെ പ്രയോഗത്തിലുള്ളൊരു പരിമിതി കൂടെയായിട്ടാണ് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രീമതി എന്നുപയോഗിക്കുന്നു, അല്ലെങ്കിൽ കുമാരി എന്നുപയോഗിക്കുന്നു, അല്ലെങ്കിൽ ശ്രീ എന്നുപയോഗിക്കുന്നു. ഇതെല്ലാം പലപ്പോഴും നിലനിൽക്കുന്ന ലിംഗബോധങ്ങളെ എന്താണ് ഈ പരമ്പരാഗതമായിട്ട് നിലനിൽക്കുന്ന ചില തെറ്റിദ്ധാരണകളായിട്ട് തന്നെ വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കുന്ന സംഭവങ്ങളായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ജെൻഡർ ഇൻക്ലൂസീവായിട്ടുള്ള, എന്ന് വെച്ചാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിലേക്കുള്ള പദപ്രയോഗങ്ങൾ നമ്മുടെ ഭാഷയിൽ ഉണ്ടാവേണ്ടതുണ്ട്. അത്തരം പദപ്രയോഗങ്ങൾ ഒരുപക്ഷെ ഭാഷയിൽ ഉണ്ടായി വരുന്നത് ഇത്തരത്തിലുള്ള ക്യൂർ എഴുത്തുകളുടെ ഭാഗമായിട്ടോ ക്യൂർ സാഹിത്യങ്ങൾ ഭാഷയിലേക്ക് കടന്നു വരുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടോ ആണ് അത്തരം പദങ്ങളൊക്കെ തന്നെ ഭാഷയിൽ സംഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേരുടെ രചനകൾ നമ്മൾ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് ഭാഷയ്ക്കടക്കം പുതിയ കുറേയധികം പദങ്ങൾ സമ്മാനിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പരിചിതമല്ലാത്ത, നമ്മളുടെ കേട്ടുകേൾവിയിലില്ലാത്ത, നമ്മൾ പരിചയിച്ചിട്ടില്ലാത്ത പല വിഷയങ്ങളെയും ഭാഷയിൽ നമ്മൾ പ്രയോഗിക്കുന്ന സമയത്ത് അതിന് കൃത്യമായൊരു പദപ്രയോഗം അടക്കം കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് ഭാഷയ്ക്കതൊരു പുതിയ പദമായിട്ട് തന്നെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നത് കൊണ്ടുകൂടിയാണ്. അപ്പം അത്തരത്തിലേക്കുള്ള ഒരുപാട് മാറ്റങ്ങൾ ക്യൂർ എഴുത്തുകളുമായിട്ട് ബന്ധപ്പെട്ട് ഭാഷയിൽ സംഭവിച്ചു പോരുന്നുണ്ട് എന്ന് പറയുന്നത് നിലനിൽക്കുന്ന, അല്ലെ വ്യവസ്ഥാപിതമായി നിലനിൽക്കുന്ന ചില പരമ്പരാഗത ബോധങ്ങളെ തച്ചുടയ്ക്കുന്നതിന് വേണ്ടിയും അതിനപ്പുറത്തേക്കുള്ള ജീവിതങ്ങളെ, മനുഷ്യരെ, യാഥാർത്ഥ്യങ്ങളെ ഒക്കെ തന്നെ പൊതുസമൂഹത്തിനടക്കം പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇത്തരം സാഹിത്യ സൃഷ്ടികൾ സംഭവിക്കുന്നത് വഴി നമ്മുടെ ഇടയിൽ നടക്കുന്നൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനെ കൂടുതൽ അറിയാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്, അത്തരം മനുഷ്യരുടെ അവസ്ഥകളെ കൂടുതൽ അറിയാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ ഐക്യദാർഢ്യം അത്തരം മനുഷ്യരോട് പ്രകടിപ്പിക്കാൻ സാധിക്കുന്ന അവസരമായി കൂടെ മാറുന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഈ സ്വവർഗ അനുരാഗം നിയമവിധേയമാക്കുന്നതിന് ബന്ധപ്പെട്ട ഹർജിയിൽ വിധി പറയുന്ന അവസരത്തിൽ വളരെ മോശമായിട്ടുള്ള പല കമൻറ്റുകളും പല വാർത്തകളുടെയും താഴെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ അത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന അവസരത്തിൽ ഇതിൻ്റെ ഒരു യാഥാസ്ഥിതികത എന്താണ് എന്നതിനെ പറ്റി പോലും അവർ അറിയാതെയാണ് സംസാരിക്കുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു പരിധിവരെ ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകളോ അക്കാഡമിക് സമൂഹമോ ഒക്കെ തന്നെ ഈ വിഷയത്തിലൊരു ധാരണയുള്ളവരായി മാറിയിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്ന സാഹിത്യത്തിൽ സംഭവിച്ചിട്ടുള്ള ഇത്തരം രചനകളുടെ ഫലമാണെന്നോ അതുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുള്ള നിരന്തരമായ ചർച്ചകളുടെയോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളടക്കം നടത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു പല രീതിയിൽ പുസ്തകമേളകളടക്കം നടക്കുന്ന സമയത്ത് ഇത്തരം സാഹിത്യ സൃഷ്ടികളെ പരിചയപ്പെടുത്തുകയും അത്തരം സാഹിത്യകാരന്മാരെ പരിചയപ്പെടുത്തുകയും അവരുടെ ആ രീതിയിലുള്ള എന്താണ് അവസ്ഥകളെയും ജീവിതങ്ങളെയും ഒക്കെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് ഈ വിഷയത്തെ കുറച്ചുകൂടി ഗൗരവമുള്ളതായി പരിഗണിച്ചുകൊണ്ട് സാധാരണക്കാരിലേക്കോ എന്ന് വെച്ചാൽ അധ്യാപകരിലേക്കും കുട്ടികളിലേക്കും അടക്കം അതിൻ്റെ ഒരു വ്യാപ്തി വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഇടപെടലാണ് പലപ്പോഴും നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന ചെറിയ ചില കഥകളൊക്കെ ഉണ്ട്, എടുത്ത് നമുക്ക് വായിച്ചു നോക്കാൻ പറ്റുന്ന ചില കഥകളുണ്ട്. പക്ഷേ എല്ലായിടത്തും പലപ്പോഴും ഇത്തരത്തിലുള്ള ക്യൂർ ബന്ധങ്ങളെ ഈ പറയുന്ന കേവലം ഒരു ലൈംഗികതയിലേക്ക് മാത്രം ചുരുക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ലൈംഗിക വൈകൃതമുള്ള മനുഷ്യരായിട്ട് മാത്രം പലപ്പോഴും ചിത്രീകരിച്ചിരിക്കുന്ന സാഹിത്യ രചനകളും സൃഷ്ടികളും പോലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറിച്ച് അത്തരം ഒരു അരാജകത്വത്തിലേക്കല്ല ഇത്തരം മനുഷ്യരെ നയിക്കേണ്ടത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വെച്ച് പുലർത്തുന്ന മനുഷ്യരെ കഥകളിലോ നോവലുകളിലോ ഒക്കെ തന്നെ ഒരു ദുരന്തം പര്യവസാനമായിട്ട് മാത്രം അവശേഷിപ്പിക്കുന്ന, എന്ന് വെച്ചാൽ സമൂഹം അത് മാത്രമാണ് ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ സമൂഹം ആ രീതിയിലുള്ള കാര്യം അവതരിപ്പിക്കുന്ന സമയത്താണ് അതിനെ കുറച്ചുകൂടി സ്വീകാര്യമാക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ദുരന്തമുഖം അതിന് കൽപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ വേർപിരിയൽ അവിടെ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരാൾ മരിക്കുന്നതായിട്ട് അവിടെ കാണിച്ചു കൊടുക്കുക എന്നൊക്കെയാണ് പലപ്പോഴും സാഹിത്യത്തിൽ ഉണ്ടായിട്ടുള്ള രചനകൾ നമ്മൾ വായിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ അത്തരം ബന്ധങ്ങളെ എന്താണ് ഒരു പൂർണ്ണതയിലേക്ക് ഒരുമിച്ച് കൊണ്ടുപോകുന്ന രചനകൾ പോലും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നത് പൊതുസമൂഹം ഒരിക്കലും അതിനെ അംഗീകരിക്കില്ല എന്നുള്ള ഒരു ധാരണയും ആശയവും എവിടെയൊക്കെയോ നമുക്കിടയിൽ ഒളിഞ്ഞും പതുങ്ങിയും കിടക്കുന്നത് കൊണ്ടുകൂടിയാണ് സാഹിത്യത്തിൽ പോലും അത്തരം രചനകളുടെ ഈ പറയുന്ന അവസാന നിമിഷം എന്ന് പറയുന്നത് ദുരന്തത്തിലേക്ക് മാത്രം കലാശിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത് മൂലം. അപ്പോൾ നമ്മൾ ഭാഷാ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സാഹിത്യ വിദ്യാർത്ഥികളടക്കം ഇത്തരത്തിലുള്ള രചനകളെ കുറച്ചുകൂടി അടുത്തറിയാനും അത്തരം മനുഷ്യരുടെ അവസ്ഥകളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രചനകളിലൊക്കെ തന്നെ അത്തരം പ്രമേയങ്ങൾ കടന്നു വരാനുള്ള അവസ്ഥകൾ ഉണ്ടാകേണ്ടതുണ്ട്. അതുവഴിയാണ് നിരന്തരം ഈ വിഷയം സംവദിക്കപ്പെടുകയുള്ളൂ. നമ്മുടെ ഇടവേളകളിലും ഇടനേരങ്ങളിലൊക്കെ നമ്മൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഒരു ക്യൂർ വ്യക്തി വന്നതുകൊണ്ട് മാത്രം ഈ വിഷയം സംസാരിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു ക്യൂർ വ്യക്തിയുടെ വിഷയങ്ങളിൽ ഇടപെടുന്ന രീതിയിലേക്കുള്ള സെമിനാറുകളോ ഡിസ്കഷൻസോ ഒക്കെ നമ്മുടെ സാഹിത്യ ക്ലാസ് മുറികളിലടക്കം സംഭവിക്കുന്നത് വഴി വലിയ മാറ്റം സംഭവിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഞാനൊക്കെ എൻ്റെ PG വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മലയാള സാഹിത്യം പഠിക്കുന്ന സമയത്ത് പുരാണങ്ങളിലടക്കം ഇത്തരം കഥാപാത്രങ്ങളെ പറ്റിയുള്ള പരാമർശങ്ങൾ അധ്യാപകർ ക്ലാസ് മുറികളിൽ സംസാരിച്ചു പോകുന്ന സമയത്ത് അങ്ങേയറ്റം മോശമായി മാത്രം ഇതിനെ സമീപിക്കുകയും കളിയാക്കുകയും ചെയ്ത എത്രയോ സുഹൃത്തുക്കൾ എന്നോടൊപ്പം പഠിച്ചു പോയിട്ടുണ്ട്. അവർ ഒറ്റപ്പെടുത്തിയ, അല്ലെ, 25 പേരുള്ളൊരു ക്ലാസ് മുറിയിൽ പലപ്പോഴും ഒറ്റപ്പെടുത്തിയ പല സാഹചര്യങ്ങളെയും അതിജീവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം എല്ലാ മനുഷ്യർക്കും അത്തരം അതിജീവിതങ്ങൾ സാധ്യമാകണമെന്നില്ല. അത് നിരന്തരമായിട്ടുള്ള വിദ്യാഭ്യാസ നിഷേധത്തിലേക്കോ ഈ പറയുന്ന അന്യവൽക്കരണത്തിലേക്കോ ഒക്കെ അത്തരം മനുഷ്യരെ തള്ളിവിടും. അത്തരം അവസ്ഥ നമ്മോടൊപ്പം നിലനിൽക്കുന്ന, നമ്മോടൊപ്പം ചെലവഴിക്കുന്ന മനുഷ്യർക്കുണ്ടാകാതിരിക്കണമെങ്കിൽ ഇതിൻ്റെ ഗൗരവം കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അത്തരത്തിലേക്കുള്ള നമുക്ക് സാധ്യമായ രീതിയിലേക്കുള്ള ഇടപെടലുകൾ നടത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഭാഷയിലുണ്ടായിട്ടുള്ള ഇന്നും പല മനുഷ്യരുടെയും ഉള്ളിലുള്ള പൊതുബോധം എന്ന് പറയുന്നത് പാട്രിയാർക്കിയെ എന്താണ് ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള സ്റ്റീരിയോട്ടിപ്പിക്കൽ കൺസ്ട്രക്ട് സൊസൈറ്റിയിൽ ഊട്ടിയുറപ്പിക്കുന്ന സംവിധാനങ്ങളാണ്. ആ സ്റ്റീരിയോട്ടിപ്പിക് കൺസ്ട്രക്റ്റിനപ്പുറത്തേക്ക് മനുഷ്യരുടെ ജീവിതങ്ങളെപ്പറ്റി അറിയാനും അത്തരം ജീവിതങ്ങളെ പച്ചയായി തന്നെ ആവിഷ്കരിച്ചിരിക്കുന്ന സാഹിത്യ രചനകളെ കൂടുതൽ പരിചയപ്പെടാനും അത് നിരന്തരമായിട്ടുള്ള സംവാദങ്ങൾക്കും നിരന്തരമായിട്ടുള്ള ചർച്ചകൾക്കും വഴിവെക്കുന്നത് വഴി കുറച്ചുകൂടി സ്വീകാര്യമായ രീതിയിലേക്ക് അത്തരം വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും നമ്മൾ വഴി കുറച്ചധികം മനുഷ്യരിലേക്ക് അത് കൈമാറ്റം ചെയ്യപ്പെടാനൊക്കെ നമുക്ക് കഴിയും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലടക്കം കാര്യമായ മാറ്റം ഉണ്ടായി വരേണ്ടതുണ്ട്. ഇപ്പം നമ്മുടെ സർവകലാശാല തലങ്ങളിലടക്കം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സാഹിത്യ രചനകൾ നമ്മുടെ ഏറ്റവും ചെറിയ ക്ലാസ് മുറിയിലുള്ള കുട്ടികളടക്കം പഠിച്ചു പോരേണ്ടതുണ്ട്. ഈ ലിംഗവ്യത്യാസത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ മലയാള ഭാഷ പഠിപ്പിക്കുന്ന ക്ലാസ് മുറിയിൽ ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയെ നമ്മൾ അക്ഷരം പഠിപ്പിക്കുമ്പോൾ ആ എന്ന അക്ഷരം പഠിപ്പിച്ചതിന് ശേഷം പഠിപ്പിക്കുന്ന വാക്ക് അമ്മ എന്നാണ്. അപ്പം അമ്മ എന്ന വാക്ക് പഠിപ്പിച്ചതിന് ശേഷം കുട്ടിയോട് ചോദിക്കുന്ന അമ്മ എന്തൊക്കെ ചെയ്തു തരുന്നതാണ്. അപ്പം അമ്മ എന്തൊക്കെ ചെയ്യുന്ന, അമ്മ രാവിലെ എഴുന്നേൽക്കുന്നു, അമ്മ ഭക്ഷണം ഉണ്ടാക്കുന്നു, അമ്മ കുട്ടിയെ കുളിപ്പിക്കുന്നു, അമ്മയാണ് കുട്ടിയെ സ്കൂളിൽ വിടുന്നത്. നോക്കൂ, ഇത്രയും ജെൻഡർ വിരുദ്ധത മലയാള ഭാഷയിൽ മലയാളം ക്ലാസ് മുറിയിൽ അക്ഷരം പഠിപ്പിക്കുന്ന സമയത്ത് മുതൽ സംഭവിക്കുന്നു എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ ആ രീതിയിലേക്കുള്ള ജെൻഡർ ഓഡിറ്റിംഗ് അടക്കം നമ്മുടെ പാഠ്യപുസ്തകങ്ങളുടെ ഭാഗമായി സർക്കാർ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും അടുത്ത വേർഷനാണ് ലിംഗനീതി വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയുടെ ഭാഗമാകുന്നത്. സെക്ഷൽ ഓറിയന്റേഷനെ പറ്റി, ജെൻഡർ ഐഡന്റിറ്റിയെ പറ്റിയൊക്കെ നമ്മൾ പഠിക്കുന്നു എന്ന് പറയുന്നത് ഇത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഭാഷയിലുണ്ടായ സാഹിത്യ രചനകളെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടുകൂടെ ആവണം. അത്തരത്തിലേക്കുള്ള നിലപാട് സ്വീകരിച്ച് തന്നെ സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നത് നമുക്ക് മുന്നിൽ നിലനിൽക്കുന്ന വലിയൊരു പ്രതിസന്ധിയെ അതിജീവിക്കുന്ന രീതിയിലേക്കുള്ള മാറ്റം സമൂഹത്തിൽ സംഭവിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ കൂടെയാണ്. അപ്പോൾ ഇന്ന് ഇത്തരത്തിലുള്ള പരിപാടികൾ കേരളത്തിലെ കലാലയങ്ങളിലോ അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ ഇടങ്ങളിലോ ഒക്കെ സംഭവിക്കുന്നു എന്ന് പറയുന്നത് നിരന്തരമായിട്ട് നിലനിൽക്കുന്ന ഈ പാട്രിയാർക്കിയൽ എന്താണ് സ്റ്റീരിയോട്ടിപ്പിക്കൽ കൺസ്ട്രക്റ്റിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള ഇടപെടലുകളായിട്ട് മാറി വരേണ്ടതുണ്ട് എന്നാണ് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്. നമ്മൾ സംസാരിക്കുന്ന ഇടങ്ങളിൽ നമ്മൾ പ്രയോഗിക്കുന്ന വാക്കുകളിൽ അത് വേറൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് യാതൊരു മുറിവും ഉണ്ടാവാതിരിക്കാൻ അയാളെയും കൂടെ ഉൾക്കൊള്ളുന്ന രീതിയിലേക്ക് നമ്മുടെ ഭാഷാ പ്രയോഗങ്ങളടക്കം മാറ്റിയെടുക്കാനുള്ള സംവിധാനങ്ങൾ നമുക്ക് ആലോചിച്ചെടുക്കേണ്ടതുണ്ട്. അത്തരത്തിലേക്കുള്ള മാറ്റം ഏറ്റവും എന്താണ് അടുത്ത് തന്നെ സംഭവിച്ച് പോരേണ്ട കാര്യങ്ങൾ കൂടെയാണ്. അപ്പോൾ നമ്മൾ കേവലം ഇത്തരം വിഷയങ്ങളൊന്ന് കേട്ടു പോകുന്നതിനപ്പുറത്തേക്ക് മനസ്സുകൊണ്ട് അത്തരം വിഷയങ്ങളെ കുറച്ചുകൂടി അറിയാനും അത്തരത്തിലേക്കുള്ള ഇടപെടലുകൾ നടത്താനും ഒക്കെ സാധിക്കുന്ന മനുഷ്യരായി നമുക്ക് മാറാൻ കഴിയണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇന്നിതിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിലും നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതിലും അതിയായ സന്തോഷം. ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ.